നമസ്കാരം. ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 7 വലിയ രീതിയിൽ തീപ്പാറും പ്രകടനങ്ങളാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചത്. ഓരോ വീക്കെൻഡ് എപ്പിസോഡും നെഞ്ചിടിപ്പ് കൂട്ടുന്ന എവിക്ഷനാണ് നടക്കാറുള്ളത്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും ഔട്ടായത്, അതായത് എവിക്ഷനിൽ പുറത്തായത് നമ്മുടെ സ്വന്തം ജിസേലാണ്. ബിഗ് ബോസിൽ നിന്നും ജിസേൽ പുറത്തായതിന്റെ ഒരു നിരാശയിലാണ് ഇപ്പോൾ പ്രേക്ഷകരുള്ളത്. അത്രത്തോളം ജനപ്രീതി ജിസേൽ നേടിയിട്ടുണ്ട്. മികച്ച പ്ലെയറിനെയാണ് ഷോയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന അഭിപ്രായം ഉയരുകയാണ്. ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദം ഷോയിൽ ഏറെ ചർച്ചയായതാണ്. ജിസേലിന് ഹൗസിനുള്ളിൽ ഏറ്റവും അടുപ്പം ആര്യനോടായിരുന്നു. ഹൗസിനുള്ളിൽ ഗോസിപ്പുകൾ വന്നപ്പോൾ പോലും ഇവരുടെ സൗഹൃദത്തെ ബാധിച്ചില്ല. ജിസേൽ പുറത്തായപ്പോൾ Aryan പൊട്ടിക്കരയുന്നുണ്ട്. ഇപ്പോഴിത് ആര്യനെ കുറിച്ച് സംസാരിക്കുകയാണ് Gizele. Bigg Boss Malayalam season 7-ൽ നിന്ന് ജിസേൽ പുറത്തായ ഒരു വിഷമത്തിലാണ് എല്ലാവരും. 64 ദിവസത്തിന് ശേഷമാണ് ജിസേൽ ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. ഹൗസിലെ മികച്ച ഗെയിമർമാരിൽ ഒരാളായ ജിസേലിന്റെ പുറത്താകൽ പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ എവിക്ഷനിൽ പ്രതികരിക്കുകയാണ് ജിസേൽ. ആദ്യ 40 ദിവസം ഞാൻ വളരെ നന്നായി പെർഫോം ചെയ്തു. എന്നാൽ പിന്നീട് ഞാൻ ഡൗൺ ആയി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിക്റ്റ് ആയത് അൺഫെയർ ആയെന്ന് പറയുന്നില്ല. എന്നാൽ എന്നേക്കാൾ മോശമായ ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അതിലൊരാൾ സാബുമാനാണ്. സാബു എൻ്റെ നല്ല സുഹൃത്താണ്. പക്ഷേ അവൻ അവിടെ സംസാരിക്കുന്നത് പോലും ഇല്ല. ആദില സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ തുടക്കത്തിൽ ആദില ഒന്നും ചെയ്തിരുന്നില്ല. ഒരു പക്ഷേ അവർക്ക് നല്ല പിന്തുണ കിട്ടുന്നുണ്ടാകും. ഞാൻ പൊസസീവ് അല്ല. Aryan ഉറങ്ങുമ്പോൾ സാധാരണ ഞാൻ അവന്റെ അടുത്ത് ഇരിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം Aryan പറഞ്ഞത് ഞാൻ ഉറങ്ങട്ടെ, രണ്ടുപേർ ഒരുമിച്ചിരിക്കുമ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്യുമെന്ന്, അതിനാൽ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. അവൻ ഒളിച്ച് ഉറങ്ങുകയാണല്ലോ. ഞാൻ അങ്ങനെ പോയി. എന്നാൽ ലക്ഷ്മി വന്ന് അവിടെ ഇരുന്നപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങി. ലക്ഷ്മി അല്ലാതെ മറ്റാരും അവിടെ പോയി ഇരുന്നാലും പ്രശ്നമില്ലായിരുന്നു. എപ്പോഴും ആര്യനെ കൂട്ടിക്കെട്ടി എന്നെ നോമിനേറ്റ് ചെയ്യുന്ന ആളാണ് ലക്ഷ്മി. അതേ ആര്യനോട് എന്നിട്ട് ലക്ഷ്മി സംസാരിക്കുന്നു. ലക്ഷ്മി എന്താ ആര്യന്റെ അമ്മയാണോ? ഞാൻ പ്രൊട്ടക്റ്റീവ് ആയിരുന്നു ആര്യന്റെ കാര്യത്തിൽ. ഗസ്റ്റ് വന്നപ്പോൾ ഞങ്ങളോട് തനിച്ച് കളിക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അത് മനസ്സിലായില്ല. പരസ്പരം പ്രൊട്ടക്ട് ചെയ്ത് ഞങ്ങൾ കളിച്ചത് ആളുകൾക്ക് മനസ്സിലായില്ലെന്ന് പിന്നെ തോന്നി. ഞാൻ ഹൗസിൽ റിയലായി തന്നെയാണ് നിന്നത്. Aryan എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അമ്മ വന്നപ്പോൾ ഞാൻ പേടിച്ചു. ഹഗ് ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞത് ഗെയിം നല്ലതല്ലെന്നാണ്. ആര്യന്റെ അമ്മ വന്നപ്പോൾ ബാക്കി എല്ലാവരെയും മകളെ പോലെ എന്ന് പറഞ്ഞ് എന്നെ ബെസ്റ്റ് ഫ്രണ്ട് എന്നും. ഞങ്ങൾ രണ്ടുപേരുടെയും അമ്മമാർ ഇച്ചിരി ഗോൾഡായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബെഡൊക്കെ മാറി. അമ്മമാർക്ക് വിഷമമായാൽ പിന്നെ അങ്ങനെ ചെയ്യുമല്ലോ. തുടക്കം മുതൽ ഞങ്ങൾ ഒരു ബെഡിലായിരുന്നു. എവിക്റ്റായ ആളുകളുടെ ബെഡ് ഞങ്ങൾക്ക് പേടിയായിരുന്നു കിടക്കാൻ. പെൺകുട്ടികളാണ് സാധാരണ ഞാനുമായി സൗഹൃദമുണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ വന്നിട്ട് സർപ്രൈസ് ആയിപ്പോയി. കാരണം ആണുങ്ങളാണ് ഇവിടെ എൻ്റെ സുഹൃത്തുക്കളായത്. പെണ്ണുങ്ങളാരും എൻ്റെ സുഹൃത്തുക്കളായിരുന്നില്ല. അനുമോളോട് എനിക്ക് ഇപ്പോൾ കുറച്ച് അടുപ്പമായി. തുടക്കത്തിൽ അനുമോൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. അവളായിരുന്നു എപ്പോഴും എന്നോട് വഴക്ക് കൂടിക്കൊണ്ടിരുന്നത്. അനുമോളും ആദിലയും നൂറയും ഒക്കെ ലിപ്സ്റ്റിക് ഇട്ടിരുന്നു. പക്ഷെ അവരോടൊന്നും ഞാൻ തർക്കം പിടിച്ചില്ല. അതെൻ്റെ ജോലിയല്ല.
അനുമോളുമായുള്ള പ്രശ്നം ജയിലിൽ വെച്ച് ഞാൻ പരിഹരിക്കാൻ നോക്കിയിരുന്നു. അവളുമായി സൗഹൃദമുണ്ടാക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിരുന്നെന്നും ജിസേൽ പറഞ്ഞു. അതേസമയം നേരത്തെ പുതപ്പിനുള്ളിൽ വെച്ച് ഇരുവരും ചുംബിച്ചു എന്ന ആരോപണം വന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പുതപ്പിനുള്ളിൽ വെച്ച് പ്രേതകഥകൾ പറയുകയായിരുന്നെന്ന് ജിസേൽ പറയുന്നു. ആര്യനോട് പൊസസീവ്നെസ് ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയോട് Aryan സംസാരിച്ചപ്പോൾ ദേഷ്യപ്പെട്ടതിന് കാരണം ലക്ഷ്മി എന്നോട് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ലക്ഷ്മിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലും ഞാനൊന്നും പറയില്ലായിരുന്നെന്നും ജിസേൽ വ്യക്തമാക്കി. ആരോട് സംസാരിക്കണമെന്നത് ആര്യന്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ താൻ ഷാനവാസിനോട് സംസാരിക്കുന്നത് ആര്യനും ഇഷ്ടമായിരുന്നില്ലെന്ന് ജിസേൽ പറയുന്നുണ്ട്. ലക്ഷ്മി ആര്യന്റെ അമ്മയാകാൻ നോക്കി. ആര്യന്റെ കാര്യത്തിൽ കുറച്ച് പ്രൊട്ടക്റ്റീവ് ആയിരുന്നു. ആര്യന്റെയും തന്റെയും ഫ്രണ്ട്ഷിപ്പിൽ മാറ്റം വന്നിട്ടില്ലെന്നും ജിസേൽ പറയുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം 7-ാം സീസണിൽ പ്രേക്ഷകർ ഏറെ വിഷമിപ്പിച്ച എവിക്ഷനാണ് എന്തായാലും ജിസേലിന്റേത്. ജിസേൽ ഇപ്പോൾ പുറത്താകേണ്ട മത്സരാർത്ഥിയായിരുന്നില്ലെന്ന് പ്രേക്ഷകർ പലരും പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് പോലൊരു ഷോ എനിക്ക് പറ്റിയതല്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നാണ് ജിസേൽ പറയുന്നത്. കാരണം എന്നെ പോലൊരാൾക്ക് അത്രയും ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, വഴക്കുണ്ടാക്കാൻ പറ്റില്ല, എല്ലാവരോടും ഒരു കണക്ഷനും ഇഷ്ടവും ഉണ്ടാകും. 64 ദിവസം ഷോയിൽ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? വെറുതെ അവിടെ ഫേക്കായി ഫൈറ്റ് ഉണ്ടാക്കാൻ എന്നെ പോലൊരാൾക്ക് പറ്റില്ല. അതിനാൽ പുറത്തു വന്നത് ശരിയായ സമയത്താണെന്ന് തോന്നുന്നു. കഴിഞ്ഞ 30 ദിവസത്തിനുള്ളിൽ ഹൗസിനുള്ളിൽ വളരെ അഗ്രസീവായി. എനിക്കത് പറ്റില്ല. ഇതുവരെ അവിടെ സ്നേഹത്തോടെ കഴിഞ്ഞു. മലയാളികളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. അത് സാധിച്ചെന്നും ജിസേൽ വ്യക്തമാക്കി. ഈ സ്നേഹം തനിക്ക് ബന്ധുക്കളിൽ നിന്ന് പോലും കിട്ടിയിരുന്നില്ലെന്നും ജിസേൽ പറയുന്നുണ്ട്. ജിസേൽ ഇന്നത്തെ എവിക്ഷൻ എന്നെ കരയിപ്പിച്ചു. ഇതുപോലെ വിഷമിപ്പിച്ച ഒരു എവിക്ഷൻ ഉണ്ടായിട്ടില്ല. ജിസേൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല, പക്ഷെ പോകുമ്പോൾ അറിയാതെ കണ്ണ് നനഞ്ഞു. മനുഷ്യന് ആദ്യം നന്നാവേണ്ടത് സ്വഭാവമാണ്. അത് അവിടെയുള്ള എല്ലാവരേക്കാൾ ജിസേലിനുണ്ട്. ഈ സീസണിലെ കുളം കലക്കി review channel, PR channel and വിരോധം കൊണ്ട് നടക്കൽ, PR കുടുക്കിൽ ഒരു നല്ല പെയർ പുറത്ത്. Love for Gizele and respect for Gizele. പോകേണ്ടവർ അവിടെ നിൽക്കുമ്പോൾ ഈ എവിക്ഷൻ ഒട്ടും ശരിയായില്ല. മലയാളി ഓഡിയൻസിൽ നിന്നും ഇത്രയും സ്നേഹം കിട്ടുന്നതിൽ നിന്നും തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ലൊരു better player and favourite person ആയിരുന്നു ജിസേൽ. ആളെ തികയ്ക്കാൻ കുറേ പേർ ഉണ്ടായിരുന്നതിൽ പലരും മുന്നേ പുറത്തുപോയി. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് ആദ്യമായി ഒരു ഗെയിമർ പുറത്തുപോയി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. ജിസേൽ പോയി, ഇനി ആര്യനെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റുന്നത് അക്ബറാണ്. പക്ഷേ അക്ബറിന് ആര്യന് വിശ്വാസമില്ല. ഈ കഴിഞ്ഞ വീക്ക് അത് പലവട്ടം അരുൺ തെളിയിച്ചതാണ്. എന്നിട്ടും അക്ബർ ഇവനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത വീക്ക് Aryan എങ്ങനെ നിൽക്കാൻ പോകുന്നു എന്ന് നോക്കാം. വന്ന ടൈമിൽ ജിസേൽ കൂടെ ഇല്ലാതെ ഇരുന്നപ്പോൾ ഇവൻ കിടിലനായിരുന്നു, നല്ല രീതിക്ക് ഗെയിം കളിച്ചിരുന്നു. അതിലേക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ എന്നും ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം പുറത്തായത് ഉചിത സമയത്താണെന്നാണ് ജിസേൽ പറയുന്നത്. ബിഗ് ബോസ് പോലൊരു ഷോ എനിക്ക് പറ്റിയതല്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കും. കാരണം എന്നെ പോലൊരാൾക്ക് അത്രയും ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, വഴക്കുണ്ടാക്കാൻ പറ്റില്ല, എല്ലാവരോടും ഒരു കണക്ഷനും ഇഷ്ടവും ഉണ്ടാകും. 64 ദിവസവും ഷോയിൽ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? വെറുതെ അവിടെ ഫേക്കായി ഫൈറ്റ് ഉണ്ടാക്കാൻ എന്നെ പോലൊരാൾക്ക് പറ്റില്ല. അതിനാൽ പുറത്തു വന്നത് ശരിയായ സമയത്താണെന്ന് തോന്നുന്നു. കഴിഞ്ഞ 30 ദിവസത്തിനുള്ളിൽ ഹൗസിനുള്ളിൽ വളരെ അഗ്രസീവായി, എനിക്കത് പറ്റില്ല. ഇതുവരെ അവിടെ സ്നേഹത്തോടെ കഴിഞ്ഞു. മലയാളികളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. അത് സാധിച്ചെന്നാണ് ജിസേൽ പറയുന്നത്. ഈ സ്നേഹം തനിക്ക് ബന്ധുക്കളിൽ നിന്ന് പോലും കിട്ടിയിരുന്നില്ലെന്നും ജിസേൽ വ്യക്തമാക്കി.